സാധാരണഗതിയിൽ ഒരു മനുഷ്യ സഹജമായ വികാര വിചാരങ്ങളുള്ള ആളുകൾ ഒന്ന് പുറകിട്ട് പോയിക്കുന്നു ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലെ ജനങ്ങളെ എന്ന് പറയുന്നത് ഇവരെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇതിന് കഴിയുന്നത് എന്നുള്ളതാണ് നമുക്കൊക്കെ അതിശയായിട്ട് തോന്നിയത് നേതാക്കള് പേടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ നേതാക്കള് പേടിക്കുന്നത് കാരണം കൊണ്ടല്ല ഇയാളുടെ ഒരു നേതാവ് ഹെഡ് മാഷായിട്ടുള്ള ആളാരളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചുകൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ ഷാഫി പറമ്പിൽ ഞാൻ വെല്ലുവിളിക്കുന്നു ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതാണ് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും പോകണം അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ പറമ്പിൽ തയ്യാറാവുമോ തയ്യാറാവില്ല കാരണം എന്താ കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ കൂട്ടുകച്ചോടാ പരസ്യമായി ഇവരെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുന്നു ഞാൻ അതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെ പോലുള്ളവർക്ക് ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യ നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടത് എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത് ആര് ഗഡ്മു തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ ഗഡ്മു തന്നെ അത് തന്നെ ചെയ്യാണ് അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ യും മുകളിലും അധ്യാപകരാണ് ബാക്കിയുള്ളവര് അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത് സതീശൻ വറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട് അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം മനസായില്ലേ മനസായില്ലേ കേറി കേറി വറക്കി കയറി കൊത്തി കേല്ലേ മനസിലായോ മനസ്സിലാക്കട്ടെ അല്ല അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നിയെന്ത് ചെയ്യും എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഞങ്ങളുടെ എല്ലാ പാർട്ടിയാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങളൊന്നും നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവും രണ്ടാമത് ഞങ്ങളുടെ പാർട്ടിയുടെ അയലത്ത് നിർത്തു ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഗേഡ് അയൽത്ത് നിർത്തു അങ്ങനെയുള്ളവരെ ഞാൻ പറയണത് നിങ്ങള് ഈ ഏതോ കാലത്ത് പാർട്ടിയുടെ എന്താ പറയാ സ്ഥാനാർത്ഥിത്വമല്ലാത്ത കാലത്തുള്ള കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അതിനെതിന് സമാനവത്കരിക്കുന്ന ഉഗേഷ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലെ സിനിമ മേഖലയിൽ നിന്ന് ആ രംഗത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ പാർട്ടി മെമ്പർ ഒന്നുമല്ലേ അയാള് സിനിമ സിനിമാ ലോകത്ത് ഏതോ കാലത്ത് ഒരു കാര്യം നടന്നതിനെ നിങ്ങൾ ഇപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സജീവമായ കോൺഗ്രസിന്റെ നേതാവ് ആ നിങ്ങൾ നിങ്ങള് മുകേഷിനെങ്ങനെയാ ഈ സമാനവത്കരിക്കുന്നു ശരിയാണത് നിങ്ങൾ തന്നെ ആലോചിക്കോ നിങ്ങളുടെ യുക്തിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അപ്പൊ എന്താ ചോദിച്ചാൽ ഞങ്ങളോട് ചോദ്യം എറിയാൻ എന്നാ പിന്നെ മുകേഷ് എനിക്കട്ടെ അതല്ലല്ലോ വേണ്ടത് ശശി ഞാൻ പറയട്ടെ പി കെ ശശി അന്നത്തെ വിഷയത്തിൽ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എ കെ ശശിയെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്നിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത് പിന്നീട് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി പാർട്ടിയുടെ അച്ചടക്ക ബോധമുള്ളൊരു പ്രവർത്തനമായി പ്രവർത്തിച്ചപ്പോ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞു ഇപ്പോ ഇപ്പൊ അദ്ദേഹത്തിനുള്ള നടപടി അതിന്റെ പേരിലല്ല അത് മനസ്സിലാക്കണം നിങ്ങൾ എല്ലാത്തിനെയും കൊണ്ട് ഈ രാഹുലിന്റെ വിഷയത്തിൽ ചേർത്തണ്ട എല്ലാത്തിനെയും കൊണ്ട് രാഹുലിന്റെ വിഷയത്തിൽ ചേർത്ത ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുബലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം